നമസ്കാരം. ക്വസ്റ്റ്യൻ ഫോറത്തിന്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. രാജ്യത്ത് ഒരു പൊതു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. ആ തെരഞ്ഞെടുപ്പിന്റെ ഫലങ്ങൾ, പുതിയ ഭരണസമിതി അധികാരത്തിൽ വരുന്നതിന്റെ കാര്യങ്ങൾ, ഭരണം ഏത് തരത്തിലായിരിക്കണം എന്നുള്ള കാര്യങ്ങൾ, ചർച്ചകളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സുപ്രധാനമായ ഘട്ടത്തിലാണ് ഇപ്രാവശ്യത്തെ പരിസ്ഥിതി ദിനം എത്തിയിരിക്കുന്നത്. പക്ഷേ പരിസ്ഥിതിയെ മറന്നുകൊണ്ട്, കാലാവസ്ഥയെ മറന്നതുകൊണ്ട്, നമ്മുടെ ഇക്കോളജിക്കൽ സിസ്റ്റത്തെ മറന്നുകൊണ്ട് നമുക്കൊരു രാഷ്ട്രതന്ത്രജ്ഞതയുമില്ല, ഒരു ഭരണ സംവിധാനവുമില്ല, ഒരു ആസൂത്രണവും ഇല്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെ പ്രാധാന്യം കണക്കിലെടുത്ത് ഒരു അതിഥിയെയാണ് ഇന്ന് Wayanadvision ഈ ക്വസ്റ്റ്യൻ ഫോറത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ വർഷത്തെ പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ചുള്ള ഒരു പ്രത്യേക എപ്പിസോഡാണ് ഈ ക്വസ്റ്റ്യൻ ഫോറത്തിൽ നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്ന ഒരു വിഷയം തന്നെ. അതായത് ഹ്യൂം സെന്റർ ഡയറക്ടറും അതുപോലെ തന്നെ അനേകം വർഷങ്ങളായി പരിസ്ഥിതി, കാലാവസ്ഥാ വ്യതിയാനം, ആഗോളതാപനം എന്നിവയിലെല്ലാം ഗവേഷണം നടത്തുന്ന വയനാടുകാരൻ തന്നെയായിട്ടുള്ള ശ്രീ സി.കെ. വിഷ്ണുദാസ് ആണ് ഇന്ന് നമ്മളോടൊപ്പമുള്ള അതിഥി. അദ്ദേഹത്തിന് ഇപ്പോൾ നമ്മൾ കാലാവസ്ഥാ വ്യതിയാനവും ആഗോള താപനവുമായി ലോകം നേരിട്ടുകൊണ്ടിരിക്കുന്ന വലിയ ഭവിഷ്യത്തുകളെപ്പറ്റി അദ്ദേഹത്തിന് കുറേ കാര്യങ്ങൾ പറയാനുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകാനുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. നമസ്കാരം ശ്രീ സി.കെ. വിഷ്ണുദാസ്, പ്രത്യേകം സ്വാഗതം. അപ്പോൾ നമ്മൾ സംസാരിക്കുന്നത് ഒരു പരിസ്ഥിതി ദിനത്തിൻ്റെ പശ്ചാത്തലത്തിലാണ്. പക്ഷേ വയനാടിനെ സംബന്ധിച്ചിടത്തോളം ഈ നേരിട്ട് കാലാവസ്ഥാ വ്യതിയാനം ആളുകളെ ബാധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയവും കൂടിയാണ്. ഇതിനെ നിങ്ങളൊക്കെ ഏത് തരത്തിലാണ് നിരീക്ഷിക്കുന്നത്?
നമ്മൾ ഇന്ന് ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, പരിസ്ഥിതി ദിനമായാലും ശരി, ഏത് ദിവസമായാലും ശരി, നമ്മൾ കാണേണ്ടത് നമ്മളെ കാലാവസ്ഥ കടം മറിഞ്ഞിരിക്കുന്നുള്ള വലിയൊരു കാര്യമാണ്. അത് കേരളത്തിന് മാത്രമല്ല, ലോകത്തിലുള്ള എല്ലാ രാജ്യങ്ങളെയും. നമ്മൾ കഴിഞ്ഞ ഒരു മാസത്തിനിടയ്ക്കാണ് നമ്മൾ മിഡിൽ ഈസ്റ്റിലുള്ള വെള്ളപ്പൊക്കത്തെപ്പറ്റി കാണുന്നു, റഷ്യയിൽ വെള്ളപ്പൊക്കം ഉണ്ടാകുന്നുണ്ട്, അതുപോലെ കൂടുതൽ ഐസ് വീഴുന്നുണ്ട് പല സ്ഥലത്ത്, ആർട്ടിക് പിന്നെ നോർത്തേൺ പോള് ഐസ് ഉരുകി പോകുന്നു. ലോകത്തിൻ്റെ എല്ലാ വശത്തും കാലാവസ്ഥാ മാറ്റത്തിൻ്റെ പ്രത്യാഘാതങ്ങളാണ്. അപ്പം നമുക്ക് മാത്രം ഇതിനകത്തൊരു മോചനമില്ല. അപ്പം നമ്മൾ ഇന്ന് സംസാരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് കാലാവസ്ഥാ മാറ്റത്തെ മനസ്സിലാക്കുക, അതിനനുസരിച്ചിട്ടുള്ള ജീവിതത്തെ ചിട്ടപ്പെടുത്തുക, ഇതിൻ്റെ ആഘാതങ്ങൾ കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക എന്നുള്ളതാണ്. അത് പരിസ്ഥിതി ദിനത്തിൽ വളരെ പ്രാധാന്യത്തോടു കൂടിയിട്ട് നമ്മൾ ചെയ്യണം, പറയണം എന്ന് തന്നെയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്.
ഇപ്പോൾ MP വീരേന്ദ്രകുമാറൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് പറഞ്ഞു അടുത്തൊരു യുദ്ധം വെള്ളത്തിന് വേണ്ടിയായിരിക്കും എന്ന് പറയുന്നു. അങ്ങനെ അദ്ദേഹമൊക്കെ പ്രസംഗിച്ച് നടന്നത് ഇപ്പോൾ ഈ ഡൽഹിയിൽ 52 ഡിഗ്രി എത്തി ചൂട്, അവിടെ വെള്ളത്തിന് വേണ്ടി ഒരു ടാങ്കറിൻ്റെ ചുറ്റും ആളുകൾ ഓടിക്കൂടുന്നൊരവസ്ഥ. ഇതിനിപ്പോൾ ഇന്ത്യയിലെ പല ഭാഗത്തേക്കും ഉണ്ടാവുമോ ഈ സീന്?
എല്ലായിടത്തും ഉണ്ടാവും. ഡൽഹി മാത്രമല്ല, ബാംഗ്ലൂർ നമ്മൾ കണ്ടല്ലോ. ബാംഗ്ലൂർ ഈ വർഷം വെള്ളം കിട്ടാതെ കണ്ട് എത്രയോ ആളുകൾ അവിടുന്ന് വേറെ സ്ഥലത്തേക്ക് പോകേണ്ടി വന്നു. ആക്ച്വലി ഭൂമിൻ്റെ അടിയിലുള്ള വെള്ളം, ഭൂഗർഭജലം വരെ എക്സ്ട്രാക്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി അവിടെ അത്തരം സിറ്റികൾക്ക്, അത്തരത്തിലുള്ള സിറ്റി മോഡലുകൾക്ക് ഇനിയുള്ള കാലത്ത് നമുക്ക് വലിയ സാധ്യതയില്ല. ഇപ്പം വികസനത്തിൻ്റെ പേരിൽ നമ്മളെല്ലാം അർബനൈസേഷനിലേക്ക് വരുമ്പോൾ ഉണ്ടാകുന്ന സ്വാഭാവികമായിട്ടുള്ള പ്രതിസന്ധിയാണിത്. കൂട്ടത്തിൽ കാലാവസ്ഥാ വ്യതിയാനം എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മഴ വലിയ രീതിയിൽ ഇല്ലാതിരിക്കുകയാണ് കുറേ സമയത്ത്. ഈ വർഷം നമുക്ക് കഴിഞ്ഞ സമയത്ത് ഒക്ടോബർ കഴിഞ്ഞ് നവംബർ കഴിഞ്ഞതിന് ശേഷം ഏകദേശം ഒരു 90-100 ദിവസത്തിൻ്റെ അടുത്ത് ഒരു തുള്ളി മഴ പോലും വയനാട്ടിൽ പോലും പെയ്തിട്ടില്ല. വലിയ രീതിയിൽ നമ്മൾ വരൾച്ചയുടെ അറ്റത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് പിന്നെ നമുക്ക് മഴ കിട്ടിയത്.
അപ്പം അത്തരം സമയത്ത് പ്രതിസന്ധികളുണ്ടാവും. ആ പ്രതിസന്ധികളെ മറികടക്കാൻ നമ്മൾ വളരെ ഡീസെൻട്രലൈസ് ആയിട്ടുള്ള പല കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കണം. കാലാവസ്ഥ മാറ്റത്തെ
നിങ്ങളെപ്പോലുള്ളവരൊക്കെ ഈ ആഗോളതാപനത്തെക്കുറിച്ച് കുറേ കാലങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ. പക്ഷേ സാധാരണ ജനങ്ങളെ സംബന്ധിച്ച് ഈ അടുത്ത കാലത്ത് ഒരു 2018-ന് ശേഷമൊക്കെ ആയിരിക്കും ഈ ആഗോളതാപനം എന്നുള്ള വാക്കും ഒക്കെ ഫെമിലിയർ ആയത്, അവരതിനെക്കുറിച്ച് അന്വേഷണം നടത്താനും. ഇപ്പോഴും ശരിയായ ഒരു ബോധ്യം ഈ ആഗോളതാപനത്തെക്കുറിച്ച് ആളുകൾക്കില്ല എന്നുണ്ടോ?
ഉണ്ടുണ്ട്. കാരണം ആളുകൾ നമ്മൾ ഈ ആഗോളതാപനത്തിൻ്റെ കാരണവും അതിൻ്റെ പ്രത്യാഘാതങ്ങൾ വരുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ഇതിനെപ്പറ്റിയുള്ള ചർച്ചകൾ ഏകദേശം ഒരു 10-20 വർഷമായിട്ട് നടക്കാൻ തുടങ്ങിയിട്ട് IPCC Intergovernmental Panel on Climate Change നമുക്ക് ആറാമത്തെ അസസ്മെൻറ്റ് റിപ്പോർട്ടാണ് കഴിഞ്ഞ വർഷം തന്നത്. അതിനു മുമ്പ് തന്നെ അസസ്മെൻറ്റ് റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. ഭൂമിയുടെ താപനില ഉയരുന്നു, കടൽ ഇനിയും ഉയർന്നേക്കാം, ഒരുപാട് രാജ്യങ്ങൾ പലതും വെള്ളത്തിൻ്റെ അടിയിലാവാം, കൊച്ചി ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ ഭൂമിൻ്റെ വെള്ളത്തിൻ്റെ അടിയിലേക്ക് പോകാനുള്ള സാധ്യതകൾ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെ നമ്മൾ പറഞ്ഞെങ്കിലും ഈ 18-ൽ നമുക്ക് വലിയൊരു പ്രളയം ഉണ്ടായപ്പോഴാണ് നമ്മളിതിനെ തിരിച്ചറിയുന്നത്. തിരിച്ചറിഞ്ഞു. അതിനുശേഷവും നമുക്ക് കൃത്യമായിട്ട് നമ്മളൊന്നും നടത്തുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ ഉള്ള ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് പ്രോജക്ട്സുകളൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ കാണാം മഴക്കാലത്ത് വലിയ രീതിയിൽ വെള്ളം കെട്ടി നിൽക്കുകയും ഡ്രെയിനേജ് സിസ്റ്റം ഇല്ലാത്ത സിസ്റ്റംസിലേക്ക് പോകുമ്പോൾ നമുക്കത് വെള്ളം തിരിച്ചു വിട്ടുകൊണ്ടുള്ള ഒരു പരിപാടി പറ്റില്ല. കേരളം എന്ന് പറയുന്നത് പശ്ചിമഘട്ട മലനിരകൾ കഴിഞ്ഞ് പിന്നെ പടിഞ്ഞാറോട്ടേക്ക് ഇങ്ങനെ സ്ലോപ്പായി കിടക്കുന്ന ഒരു ഭാഗമാണ്. അപ്പോൾ മൺസൂൺ വന്ന് അടിക്കുന്നത് ഈ പശ്ചിമഘട്ട മലനിരകളിലാണ്. അവിടെ പെയ്ത് വെള്ളം തിരിഞ്ഞ് അതേ റൂട്ടിൽ തന്നെ തിരിച്ച് കടലിലേക്ക് പോവുകയാണ് വളരെ ഫാസ്റ്റായിട്ട്. ഇപ്പോഴത്തെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ അതിതീവ്ര മഴയാണ്. അതായത് കുറഞ്ഞ സമയത്ത് കൂടുതൽ മഴ പെയ്യുന്നു. ഇപ്പം ക്ലൗഡ് ബേസ്റ്റുകൾ ഉണ്ടാകുന്നു, മേഘവിസ്ഫോടനം. അതായത് ഒരു മണിക്കൂറിൽ 100 മില്ലിമീറ്റർ മഴ പെയ്ത് കഴിഞ്ഞാൽ നമ്മളതിനെ ക്ലൗഡ് ബേസ്റ്റ് എന്ന് പറയും. അപ്പോൾ അത്തരത്തിലുള്ള മഴകൾ കൂടി. ഇപ്പോൾ 2019 പുത്തുമലയിൽ ഉരുൾപൊട്ടിയതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അവിടെ ഒരു ക്ലൗഡ് ബേസ്റ്റാണ്. അതായത് ഒരു 10-15 സ്ക്വയർ കിലോമീറ്റർ ഏരിയയിൽ അതിശക്തമായിട്ടുള്ള മഴ, ഏകദേശം അവിടെ ഒരു 800 മില്ലിമീറ്റർ മഴ ഒരു 36 അവറിൽ പെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള മഴ പെയ്യുന്ന സമയത്ത് ആ വെള്ളം ഒഴുകി പോകാനുള്ള സംവിധാനം കൂടി ഉണ്ടാവണം. ഇല്ലെങ്കിൽ നമ്മൾ കേരളത്തിൽ പല സ്ഥലത്തും ഇതുപോലെ വലിയ വെള്ളക്കെട്ടുകളും ആളുകൾക്ക് ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കും.
സാധാരണ ജനങ്ങൾ പറയുന്നത് പണ്ടും ഇതൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പം മീഡിയ ഒക്കെ ഉള്ളതുകൊണ്ടും സോഷ്യൽ മീഡിയ ഉള്ളതുകൊണ്ടും നമ്മൾ അറിയുന്നു എന്നേ ഉള്ളൂ, പിന്നെ ഈ പേരുകളൊക്കെ ഇപ്പോൾ പുതിയ പേരുകളിട്ട് വിളിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അതിലൊക്കെ എന്തെങ്കിലും കാര്യമുണ്ടോ?
അതിൽ കാര്യമില്ലാതില്ല. കാരണം വയനാടിൻ്റെ ഒരു ചരിത്രം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കിതിന് മുമ്പ് ഏറ്റവും വലിയ വെള്ളപ്പൊക്കം ഉണ്ടായ 1961 61-ലെ വെള്ളപ്പൊക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2018-ലും 19-ലും ഉണ്ടായതിനേക്കാൾ മൂന്നാലിരട്ടി വലുതായിരുന്നു. നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. അന്ന് 7 ദിവസത്തിൽ 2400 മില്ലിമീറ്റർ മഴ വൈത്തിരിയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. 2400 മില്ലിമീറ്റർ മഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2018 നമുക്കാകെ 850 മില്ലിമീറ്റർ മഴയേ ഈ ദിവസങ്ങൾ ഉണ്ടായിട്ടുള്ളൂ. 7 ദിവസത്തിൽ ഏറ്റവും കൂടിയ മഴ എന്ന് പറഞ്ഞാൽ അതിലാണ് നമുക്ക് വലിയ വെള്ളപ്പൊക്കം ഉണ്ടായത്. പക്ഷേ അന്നത്തെ ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് വയനാട്ടിൽ 3.5 ലക്ഷം ആൾക്കാരേ ഉള്ളൂ.
ആ
61 ആകെയുള്ളത് 3.5 ലക്ഷം ആൾക്കാരേ ഉള്ളൂ. ആളുകൾ വളരെ വ്യത്യസ്തമായിട്ടാണ് ജീവിച്ചിരിക്കുന്നത്. വയലുകൾ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. വെള്ളം കയറി കിടന്നു കഴിഞ്ഞാലും ഫ്ലഡായാലും ശരി നമ്മളെ ആളുകളെ അത് ബാധിക്കുന്നുണ്ടായിരുന്നില്ല. ഒരുപാട് ഇപ്പോഴത്തെ ഒരു 10-80 വയസ്സുള്ള കാരണവന്മാരോടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയും എന്നാൽ അത്ര ഭയങ്കരമായിരുന്നു, ഒരു മാസം മുഴുവൻ മഴ പെയ്ത് വെള്ളം കെട്ടി നിൽക്കുന്ന വയനാടിൻ്റെ പല ഭാഗങ്ങളുണ്ട്. അപ്പോൾ അത് അന്ന് പോപ്പുലേഷൻ കുറവാണ്. ഇന്ന് നമ്മൾ വയലുകളിൽ ഉൾപ്പെടെ വീടുകളായി മാറി. വയലുകളിൽ കൂടി ധാരാളം റോഡുകൾ വന്നു. വെള്ളത്തിൻ്റെ സ്വതന്ത്രമായിട്ടുള്ള ഒഴുക്ക് ഇല്ലാത്തൊരവസ്ഥയിലേക്ക് വന്നു. പിന്നെ ഇന്ന് കാണുന്ന പോലത്തെ കാലാവസ്ഥ ഈ കുറഞ്ഞ സമയത്ത് കൂടുതൽ മഴ പെയ്യുന്ന പ്രതിഭാസം അന്നില്ല.
ഹ്യൂം സെന്ററിന്റെ ലാബ് ഞാൻ മനസ്സിലാക്കുന്നത് മലബാറിലെ ആദ്യത്തെ കാലാവസ്ഥാ ലാബാണ്.
മലബാർ കാലാവസ്ഥ ലാബ് എന്നല്ല നമ്മളതിനെ കാണേണ്ടത്. ഇതൊരു community based weather monitoring system. ജനങ്ങളും കൂടി ചേർന്നിട്ട് കാലാവസ്ഥയെ മോണിറ്റർ ചെയ്യുന്ന സംവിധാനമാണ് നമ്മൾ രൂപപ്പെടുത്തിയിട്ടുള്ളത്. അതിൻ്റെ കൂടെ ഒരു കാലാവസ്ഥാ ലാബുണ്ട്.
നമ്മളിപ്പോൾ എത്ര വർഷമായി പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട്?
ഇത് 2018 നമ്മൾ ഉരുൾപൊട്ടലും വെള്ളപ്പൊക്കം ഉണ്ടായപ്പോഴാണ് നമ്മൾ ഈ ഒരു വർക്ക് സ്റ്റാർട്ട് ചെയ്തത്. അന്നത്തെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുത്തുമല അതുപോലെ തന്നെ കുറിച്യർമല ഉരുൾപൊട്ടിയപ്പം അതിശക്തമായിട്ടുള്ള മഴയാണ്. അപ്പോൾ ഈ മഴ അറിയാതെ മനുഷ്യർ മലഞ്ചെരുവുകളിൽ താമസിക്കുകയാണ്. ആ സമയത്ത് അവരെ എങ്ങനെയാണ് നമ്മൾ ഇൻഫർമേഷൻ ചെയ്യുക, മനസ്സിലാക്കുക എന്നുള്ളതിൻ്റെ ആശയത്തിൽ നിന്നാണ് നമ്മൾ അത്തരം സ്ഥലങ്ങളിലൊക്കെ മഴ മാപരികൾ വെക്കാൻ തീരുമാനിച്ചത്. അപ്പോൾ 18 നമ്മൾ കുറച്ച് സ്ഥലത്ത് വെച്ചു. 19 ആയപ്പോഴത്തേക്കും നമ്മൾ വയനാട് ജില്ലയിൽ പകുതി ഭാഗം വെച്ചു. 20 ആയപ്പോഴത്തേക്കും വയനാട് ജില്ലയിൽ ഇപ്പോൾ ഒരു 120 150-നടുത്ത് വെതർ സ്റ്റേഷൻസ് ഉണ്ട്. അതായത് ഓരോ 25 സ്ക്വയർ കിലോമീറ്റർ ഏരിയയാക്കി തിരിച്ചിട്ട് അതിനകത്താണ് വെതർ സ്റ്റേഷൻസ് ഉള്ളത്. സാധാരണ ആൾക്കാരാണ് ഇതെല്ലാം അളന്നിടുന്നത്. അപ്പോൾ അതിനൊരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ
ഈ സ്റ്റേഷനിൽ നിന്ന് എന്തെല്ലാം ഇൻഫർമേഷൻ കിട്ടും?
അതിന്ന് രാവിലെ ആയിക്കഴിഞ്ഞാൽ കഴിഞ്ഞ 24 മണിക്കൂറിലെ മഴയുടെ അളവ് കിട്ടും. അതുപോലെ തന്നെ ചൂടിൻ്റെ ഉയർന്ന താപനില എത്രയാണ്, കുറഞ്ഞ താപനില എത്രയാണ്. ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കയ്യിലാണ് ഇൻഫർമേഷൻ ഇരിക്കുന്നത്. ഇപ്പം ഞാൻ അളക്കുമ്പം എനിക്കറിയാം എൻ്റെ പ്രദേശത്ത് എത്ര മഴ പെയ്തു എന്നുള്ളത്. പിന്നെ എന്നോടൊരാൾ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല നിങ്ങൾ ഇവിടുന്ന് മാറണോ മാറണ്ടോ എന്നുള്ളത്. അതാണ് ഏറ്റവും വലിയ ഗുണം. അതായത് ഡാറ്റ നമ്മളെ സംബന്ധിച്ച് വളരെ ഡീസെൻട്രലൈസ്ഡ് ജനങ്ങളുടെ ഇടയിൽ ഇരിക്കുന്നു എന്നുള്ളതാണ് ഈ ഒരു മോഡലിൻ്റെ ഒരു ഗുണം. അപ്പോൾ അതിപ്പം വേണം
അത് അപ്ഡേറ്റ് ആയിട്ട് കിട്ടുന്നു. അപ്പോൾ ഫോർകാസ്റ്റ് ചെയ്യാൻ നമുക്ക് നേരത്തെ പ്രവചിക്കാൻ പറ്റുന്നുണ്ടോ?
ഫോർകാസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കൊച്ചിൻ യൂണിവേഴ്സിറ്റിയുടെ റഡാർ റിസർച്ച് സെൻ്ററുമായിട്ടൊരു ടൈപ്പ് ഉണ്ട്. അപ്പോൾ അവിടെ നിന്നാണ് നമുക്ക് മൈക്രോ ലെവലിലുള്ള വെതർ ഫോർകാസ്റ്റ് തരുന്നത്. അപ്പോൾ അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേ അളവ് തന്നെ ഓരോ 25 സ്ക്വയർ കിലോമീറ്റർ ഏരിയയിലും അടുത്ത 2 ദിവസത്തേക്ക് എത്ര ഇൻറ്റൻസിറ്റിയിൽ മഴ പ്രതീക്ഷിക്കാമെന്നുള്ളതാണ് കിട്ടുന്നത്. അതോടൊപ്പം അവിടെ എത്ര കിട്ടിയെന്ന് താഴെ നമ്മൾ കണക്ക് കൊടുക്കും. ഇത് രണ്ടും കൂടി വെച്ച് ഫോർകാസ്റ്റ് ഇമ്പ്രൂവ് ചെയ്തിട്ടാണ് ഇപ്പോൾ നമുക്കൊരു 70% ആക്യുറസിയിൽ നമുക്ക് വയനാട്ടിൽ എത്ര മഴ പ്രതീക്ഷിക്കാം.
പണ്ടിങ്ങനെ തമാശയ്ക്ക് പറയുമല്ലോ, ഇന്ന് മഴ പെയ്യാനോ പെയ്യാതിരിക്കാനോ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞ ഈ കാലാവസ്ഥ നിരീക്ഷകരെ ആകെ കളിയാക്കുന്ന ഒരു പ്രവണത ഉണ്ടായിരുന്നു. ഇപ്പോഴും ഈ വയനാട്ടിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ച അന്ന് നമ്മൾ Wayanadvision ഉൾപ്പെടെ ആ അറിയിപ്പെല്ലാം കൊടുത്തു എല്ലാവർക്കും. പക്ഷെ അന്ന് പൊരി വെയിലും രാവിലെ പിറ്റേ ദിവസം രാവിലെ വലിയ മഞ്ഞുമായിരുന്നു.
അതെ, ഞങ്ങളിത് പ്രതീക്ഷിക്കുന്ന ഒരു കാര്യമാണ്. കാരണം അതുകൊണ്ട് കൂടിയാണ് ഇങ്ങനത്തെ ഒരു വെതർ മോഡലിലേക്ക് പോയത്. അതായത് വയനാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ കേരളത്തിൻ്റെ ഒരു പിന്നെ കോമൺ ആയിട്ടുള്ള ഒരു ഭൂപ്രകൃതിൻ്റെ ഭാഗമല്ല. കേരളത്തിൻ്റെ പൊതുവെയുള്ള ഭൂപ്രകൃതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പശ്ചിമഘട്ട മലയിൽ നിന്ന് പടിഞ്ഞാറോട്ടേക്ക് ചെരിവുള്ള പ്രദേശമാണ്. വയനാട് ജില്ല നിൽക്കുന്നത് ഡെക്കാൻ പ്ലാറ്റിയോട് ചേർന്നിട്ടാണ്. അതായത് ഈ പറഞ്ഞ മലകൾ കഴിഞ്ഞതിന് ശേഷം ഡെക്കാൻ പ്ലാറ്റിയോട് ചേർന്ന് നിൽക്കുന്ന ഒരു ഭൂഭാഗമാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിന് പൊതുവായിട്ട് ഡെവലപ്പ് ചെയ്യുന്ന ഒരു കാലാവസ്ഥാ മോഡൽ വയനാട്ടിലൊരിക്കലും ശരിയാവില്ല. അതുകൊണ്ടാണ് നമുക്ക് റെഡ് അലർട്ട് പറയുന്ന സമയത്ത് ഇവിടെ റെഡ് അലർട്ട് ആവാതിരിക്കുന്നതും ചിലപ്പോൾ മഴ തന്നെ പെയ്യില്ല. ചിലരുടെ മുമ്പ് റെഡ് അലർട്ട് കൊടുത്ത ദിവസം മഴ പെയ്യാത്ത ദിവസങ്ങളുണ്ടായിട്ടുണ്ട്. ഓറഞ്ച് അലർട്ട് കഴിയുമ്പോൾ മഴ കുറഞ്ഞു പെയ്ത സമയത്തുണ്ട്. വയനാടിനെ സംബന്ധിച്ച് വയനാടിൻ്റെ ഭൂപ്രകൃതിയാണ് വയനാടിൻ്റെ കാലാവസ്ഥ നിശ്ചയിക്കുന്നത്. മാത്രമല്ല ഇത് കിഴക്കൻ ചെരുവുള്ള പ്രദേശമാണ്. അപ്പോൾ ഇതിനെ വയനാടിൻ്റെ കാലാവസ്ഥയെ കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് നമ്മുടെ ന്യൂനമർദ്ദങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ബംഗാൾ ഉൾക്കടലുണ്ടാകുന്ന ന്യൂനമർദ്ദം ഒരു പക്ഷേ സേലം വശത്തോ സൈക്ലോണൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ ആ ദിവസം വയനാട്ടിൽ നമുക്കൊരു 5 ദിവസം അന്തരീക്ഷം മേഘാവൃതമായിരിക്കും. നമുക്ക് ചെറിയ ചാറ്റൽ മഴ കിട്ടും. അത് കേരളത്തിൻ്റെ മറ്റൊരു സ്ഥലത്ത് നമുക്ക് കിട്ടില്ല.
ഇപ്പം വൈത്തിരിനേക്കാളും ലക്കിടിനേക്കാളും കൂടുതൽ
കൂടുതൽ മഴ ദിനങ്ങൾ കൂടുതലുണ്ട് മുട്ടിലിനോട് ചേർന്നുള്ള പ്രദേശം. അതെന്ന് വെച്ചാൽ അത് ആ മണിക്കുന്ന് മലയുടെ ഇൻഫ്ലുവൻസ് ആണ്.
അത് ഈ മണിക്കുന്ന് മലയുടെ
അപ്പോൾ ഈ മലയെ സംബന്ധിച്ച് നമ്മൾ കൽപ്പറ്റേൻ്റെ തൊട്ട് മേലെ കണക്കുന്ന മല വയനാടിൻ്റെ സൂക്ഷ്മ കാലാവസ്ഥയിൽ വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്ന ഒരു മലയാണ്. അപ്പോൾ അത് തെക്ക് പടിഞ്ഞാറ് കാറ്റിനെയും തടഞ്ഞു നിർത്തും.
ഇപ്പം
കിഴക്കുന്ന് വരുന്ന മഴമേഘങ്ങളെ തെക്ക് കിഴക്കൻ വടക്ക് കിഴക്കൻ നമ്മളെ തുലാവർഷത്തെയും തടഞ്ഞു നിർത്തും. വേനൽ മഴയെയും സ്വാധീനിക്കുന്ന ഒരു മലയാണ്. അപ്പോൾ വളരെ സിഗ്നിഫിക്കൻ്റ് ആണ് നമ്മളെ കാലാവസ്ഥയിൽ അതിൻ്റെ ഒരു പൊസിഷൻ.
നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴും തെക്കൻ കേരളത്തിൽ വലിയ മഴയും പ്രളയവും അവിടെ കുറേ ദുരന്തങ്ങളൊക്കെ ഉണ്ട്. നമ്മളിവിടെ വെയിലുമാണ്. ഇത് നേരത്തെ ഈ പറഞ്ഞ വ്യത്യാസവുമായിട്ട് ബന്ധപ്പെട്ടതായിരിക്കുമോ?
ഇത് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൺസൂൺ സിസ്റ്റം വളരെ, ഞാൻ മെറ്റീരിയോളജിസ്റ്റ് അല്ല, പക്ഷേ അത് മെറ്റീരിയോളജിസ്റ്റുകൾ വൃത്തിയായിട്ട് പറയുന്നത് മൺസൂൺ സിസ്റ്റം കൊളാപ്സായി എന്നുള്ളതാണ്. അതായത് എത്രയോ ലക്ഷക്കണക്കിന് വർഷങ്ങളായി നമ്മളെ ഭൂമിയിൽ ഉണ്ടായി വന്നിട്ടുള്ള, പ്രത്യേകിച്ചും ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൻ്റെ കാലാവസ്ഥയെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്ന മൺസൂൺ സിസ്റ്റംസ് ഫെയിലിയറാണ്. അതിനെ പറ്റി രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ആഗോളതാപനത്തിൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്ന കടലിൻ്റെ ടെമ്പറേച്ചറിൽ വന്ന വ്യത്യാസം. ഇപ്പോൾ അറബിക്കടൽ സാധാരണ പണ്ടത്തെ അവസ്ഥേനേക്കാൾ 1 ഡിഗ്രിയോളം ചൂട് കൂടിയിട്ടുണ്ട്. ഇങ്ങനെ ചൂട് കൂടുമ്പോൾ വെച്ചാൽ കൂടുതൽ വായു ഇവാപ്പറൈസ് ചെയ്ത് അന്തരീക്ഷത്തിലേക്ക് പോകും. അപ്പോൾ മൺസൂൺ മേഘങ്ങളോട് ചേർന്നുകൊണ്ട് ഈ എക്സസ് വേപ്പറൈസേഷൻ കൂടി വരുന്ന സമയത്ത് വലിയ ഹ്യൂജ് ആയിട്ടുള്ള ക്ലൗഡ്സ് ഉണ്ടാവുകയാണ്. ഈ ക്ലൗഡ്സ് ശരിക്കും മഴക്കാലത്ത് മൺസൂൺ കാറ്റിൻ്റെ കൂടെ വരികയും അതാണ് നമ്മളെ മലകളുടെ ഇടയിൽ വന്നിട്ട് വലിയ രീതിയിലുള്ള ക്ലൗഡ് ബേസ്റ്റുകളും അതിതീവ്ര മഴയായിട്ട് വരുന്നത്. അതുപോലെ മൺസൂൺ വിൻഡ് സ്റ്റേബിളായിട്ട് അടിക്കുകയാണെങ്കിൽ വീണ്ടും ഈ വശത്തൊക്കെ മഴ കിട്ടാം. അപ്പം അങ്ങനെ വളരെ വ്യത്യസ്തമായിട്ട് നമുക്കൊരു സ്ഥലം എന്നൊന്നും പറയാൻ പറ്റില്ല. മാത്രമല്ല ഈ അതിശക്തമായിട്ടുള്ള മഴ പെയ്യുന്നതുകൊണ്ട് ഒരു രണ്ടോ മൂന്നോ ദിവസം ഒരു സ്ഥലത്ത് മഴ പെയ്യുമ്പോഴത്തേക്കും അവിടെ വലിയ വോളിയം വെള്ളം ഉണ്ടായി വരും. അപ്പോൾ അത് ആനുവൽ റെയിൻഫാളിൽ അത് അവിടെ കൂടുതലായിട്ട് കാണുകയും ചെയ്യും. അപ്പോൾ നമുക്കൊരു പ്രത്യേക സ്ഥലമാണെന്നൊന്നും ഇനിയുള്ള കാലത്ത് പറയാൻ പറ്റില്ല, എവിടെ വേണമെങ്കിലും.
പറയാൻ പറ്റില്ല. നിങ്ങൾ പഠനം നടത്തുന്നത് തികച്ചും പ്രാദേശികമായി വയനാട് പോലുള്ള ജില്ലയിൽ മാത്രമാണോ? കേരളം മുഴുവൻ ഒരു സ്റ്റഡി ഉണ്ടോ? നാഷണൽ ലെവലിലുണ്ടോ? ആഗോളതലത്തിലൊരു ഏകോപനത്തിനുള്ള അല്ലെങ്കിൽ അവരുമായിട്ട് എന്തെങ്കിലും ലിങ്ക് ഉണ്ടോ?
നമ്മൾ ചെയ്യുന്നത് ഇപ്പോഴത്തെ നമ്മുടെ ഈ കമ്മ്യൂണിറ്റി വെതർ മോണിറ്ററിംഗ് സിസ്റ്റം എന്ന് പറയുന്നത് ഇപ്പോൾ വയനാട്ടിൽ 4 വർഷമായി നമ്മൾ സെറ്റപ്പ് ചെയ്തു. ഇപ്പം മലബാർ റീജിയനിലേക്ക് മെല്ലെ വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. കോഴിക്കോട് ജില്ലയിലും മലപ്പുറം ജില്ലയിലും കണ്ണൂർ ജില്ലയിലും കുറേശ്ശെ ഈ കമ്മ്യൂണിറ്റി ബേസ്ഡ് ആയിട്ടുള്ള ആളുകൾ കണ്ടെത്തി വെതർ സ്റ്റേഷൻസ് സ്ഥാപിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവിടുത്തെ ഡാറ്റയും കൂടി കിട്ടുമ്പോൾ മലബാറിൽ നമുക്ക് കുറച്ചും കൂടി ഉരുൾപൊട്ടൽ അതുപോലെ ദുരന്ത സാധ്യതയുള്ള പ്രദേശങ്ങളിലേക്ക് കൂടുതൽ കൃത്യമായിട്ട് ഇൻഫർമേഷൻ കൊടുക്കാൻ വേണ്ടി പറ്റുമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. വയനാട്ടിൽ അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നിങ്ങളുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ഞാനുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ മനസ്സിലാക്കുന്ന കർഷകർക്കാണിത് കൂടുതൽ ഇൻഫർമേഷൻ കൊണ്ട് ഏറ്റവും പ്രയോജനം കിട്ടുന്നത് അല്ലേ? അത് എന്ത് നിങ്ങൾ കർഷകരുടെ കാർഷിക വൃത്തികളിൽ മാത്രമാണോ അതോ ഒരു ദുരന്ത നിവാരണത്തിൻ്റെ ഒരു ലക്ഷ്യം കൂടി അതിലുണ്ടോ?
രണ്ട് ലക്ഷ്യങ്ങളാണ് നമുക്കുള്ളത്. ഒന്ന്, ആദ്യത്തെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് ഈ കൃഷി മേഖലയിലുള്ള ആളുകൾക്ക് എത്ര കൃത്യമായിട്ടെത്തുക. കാരണം നമ്മളെ കൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ലൈവ്ലിഹുഡ്. അത് മുഴുവൻ കേരളത്തിൻ്റെ കൃഷിയും വയനാടിൻ്റെ കൃഷിയും മുഴുവൻ കാലാവസ്ഥ അനുസരിച്ചിട്ടാണ്. റെയിൻ ഫെഡ് അഗ്രികൾച്ചറാണ് നമ്മൾ. മഴ കിട്ടിയാൽ അപ്പം വിത്ത് തുടങ്ങുന്നു. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ എത്രയോ വർഷങ്ങളായിട്ട് ഈ സൈക്കിൾസ് ഉണ്ടായിക്കൊണ്ടുവന്നത്. ഇപ്പോൾ ആ സൈക്കിൾസ് ഇല്ല. ജൂൺ 1-ന് കിട്ടുന്ന മഴ 30-ന് കിട്ടിക്കഴിഞ്ഞാൽ നമുക്കപ്പം വിത്തിടാൻ പറ്റില്ല, മറ്റ് കൃഷിപ്പണികൾ നടത്താൻ പറ്റില്ല. അപ്പോൾ പുതിയ കാലത്ത് കർഷകർക്ക് പുതിയ കാലത്തിൻ്റെ ഇൻഫർമേഷൻ കൊടുക്കാൻ പറ്റണം, അതാണ് പ്രധാനം. അപ്പോൾ മഴ ലേറ്റായിട്ടേ വരുള്ളൂ എന്ന് കർഷകന് നേരത്തെ അറിഞ്ഞു കഴിഞ്ഞാൽ അയാൾക്ക് അതിനനുസരിച്ച് ഞാറ്റടി തയ്യാറാക്കാനും ഒക്കെ സഹായിക്കും. അതുപോലെ തന്നെ കൊയ്യുന്ന സമയത്ത് അതുപോലെ കാപ്പി പറിയുടെ സമയത്ത് നമുക്ക് അതിതീവ്ര മഴ വരാൻ സാധ്യതയുണ്ടോ, ന്യൂനമർദ്ദം വരാൻ സാധ്യതയുണ്ടോ, അത് നേരത്തെ കൃഷിക്കാർക്ക് കൊടുക്കാൻ പറ്റണം. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഇന്നിപ്പോൾ ഹാർവെസ്റ്റ് ചെയ്യാൻ വേണ്ടി പ്ലാൻ ചെയ്തിരിക്കുന്നതാണെങ്കിൽ വലിയൊരു ന്യൂനമർദ്ദം വരെ 2 ദിവസം മഴയാണെങ്കിൽ അവർക്കത് ഒരാഴ്ച അപ്പുറത്തേക്ക് മാറ്റി വെക്കാൻ പറ്റും. ഇവിടെയാണ് നമ്മളൊരു വീക്ക്ലി ഫോർകാസ്റ്റ് കൊടുക്കുന്നത്. അതായത് 5 മുതൽ 7 ദിവസം വരെയുള്ള ഒരു ട്രെൻഡ് ഫോർകാസ്റ്റ് കൃഷിക്കാർക്ക് കൊടുക്കുന്നുണ്ട്.
5 ദിവസം വരെയുള്ളതാണ് നിങ്ങളിപ്പോൾ.
അപ്പോൾ അതിൽ
ഇതിൽ തന്നെ ചിലപ്പോൾ തെറ്റ് പറ്റാറുണ്ടോ ഈ പ്രവചനം?
തെറ്റൊക്കെ പറ്റും. കാരണം ഒരു കാലാവസ്ഥാ പ്രവചനം 100% പ്രൂഫായിട്ട് ആരും ചെയ്യുന്നില്ല. പിന്നെ ഞങ്ങളിതൊരു ചെറിയ സെൻ്ററാണ്, എവിടെയില്ല, നമ്മളൊരു ചെറിയ സെൻ്ററാണ്.
ലോകത്തെവിടെയില്ല.
അപ്പം നിലവിലുള്ള സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുകൊണ്ട് ഏറ്റവും നല്ല രീതിയിൽ ഇവിടുത്തെ മേഖലയെ പഠനം നടത്തിയിട്ടുള്ള ഒരു ഇൻഫർമേഷനാണ് കൊടുക്കുന്നത്. അതിലിപ്പോൾ ഒരു 70, 70, 80% ആക്യുറസി ഉണ്ടെന്നാണ് ഇത് ഉപയോഗിക്കുന്ന ആൾക്കാർ പറയുന്നത്. അവരെ സംബന്ധിച്ച് അത് സന്തോഷകരമാണ്. കാരണം വെച്ചാൽ അവർക്ക് മഴ പെയ്യോ പെയ്യില്ലയോ എന്നുള്ളത്. കഴിഞ്ഞ വർഷം തിരുനെല്ലിയിലെ അഗ്രി പ്രൊഡ്യൂസർ കമ്പനീൻ്റെ അവർ നമ്മളൊരു ഫോർകാസ്റ്റ് തന്നെ കൃഷി ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർ നെല്ല് കൊയ്യാനിരിക്കുന്ന സമയത്താണ് ഒരു ന്യൂനമർദ്ദ സാധ്യത. അത് നമുക്ക് 10 ദിവസം മുൻകൂട്ടി തന്നെ പറയാൻ പറ്റും. ഇത്ര ദിവസത്തിനുള്ളിൽ ന്യൂനമർദ്ദം ഉണ്ടാവുകയും അത് വയനാട്ടിൽ മഴ കിട്ടാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് നിങ്ങളിപ്പോൾ കൊയ്യുന്ന സമയത്ത് കൊയ്യണ്ട, അത് നിങ്ങൾ ഒരാഴ്ചത്തേക്ക് മാറ്റി വെക്കണം. അപ്പോൾ അവർ പോലെ മാറ്റി വെച്ചു. ആ പറഞ്ഞ ദിവസത്തിൽ മഴ പെയ്തു, പക്ഷേ അവരാരും കൊയ്തുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ ശേഷമുള്ള 10-15 ദിവസത്തെ നല്ല വെയിൽ കിട്ടി. ആ ഇൻഫർമേഷൻ കിട്ടിയ കൃഷിക്കാർക്കൊക്കെ നേരത്തെ അത് ചെയ്യാൻ പറ്റി. പക്ഷേ ഇത്തരം ഇൻഫർമേഷൻ നമ്മൾ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കഴിഞ്ഞാലാണ് കൃഷി മേഖലയിൽ നമുക്കുള്ളത്. രണ്ടാമത്തെ ഫോക്കസാണ് ഈ ദുരന്ത നിവാരണം. അതിപ്പം വളരെ സെൻസിറ്റീവ് ഏരിയകളാണ്. ഇപ്പോൾ നമ്മുടെ പുത്തുമല, മേപ്പാടി, അതുപോലെ തന്നെ വയനാട്ടിലെ ഒരു 17 പഞ്ചായത്തുകൾ വളരെ സെൻസിറ്റീവ് പഞ്ചായത്താണ്. അപ്പം മൂപ്പൈനാട് തുടങ്ങിയിട്ട് ഈ പശ്ചിമഘട്ടത്തോട് ചേർന്ന് നിൽക്കുന്നത് വെള്ളമുണ്ടയായാലും പടിഞ്ഞാറത്തറ, തൊണ്ടർനാടൊക്കെ ആയാലും. അപ്പോൾ ആ പ്രദേശത്ത് താമസിക്കുന്ന ആളുകളെ സംബന്ധിച്ച് അവർ താമസിക്കുന്നത് പല ആളുകളും, ഇപ്പോൾ കുറിച്യന്മാരെയുള്ള ആൾക്കാർ താമസിക്കുന്നതൊക്കെ വലിയ സ്ലോപ്പുള്ള സ്ഥലത്താണ്. അവിടെയാണ് ഏറ്റവും കൂടുതൽ മഴ കിട്ടുന്ന സ്ഥലം. അപ്പോൾ ഒരു 3 ദിവസം കൊണ്ട് ഒരു 900 മില്ലിമീറ്ററിൽ കൂടുതൽ മഴ അത്തരം സ്ഥലങ്ങളിൽ പെയ്താൽ ഹൈ റിസ്ക്കാണ്. അപ്പോൾ അത്തരം പ്രദേശത്ത് നമുക്ക് പിന്നെ 2 ദിവസത്തേക്ക് കൂടുതൽ മഴയുണ്ടെങ്കിൽ അവിടെ താമസിക്കുന്നത് റിസ്ക് ആയിരിക്കും. അപ്പോൾ ആ സമയത്ത് നമ്മൾ അവിടെ നിന്ന് മാറാനുള്ള ഒരു സംവിധാനം നമ്മൾ മുൻകൂട്ടി അറിയണം. അതുകൊണ്ടാണ് അവിടെയൊക്കെ മഴമാപിനികൾ വെച്ചത്. അപ്പോൾ അവർക്ക് തന്നെ അറിയാം, ഇപ്പോൾ ഒരു 300 മില്ലിമീറ്ററായി, 400ആയി, 500ആയി, 600ആയി. ഇപ്പോൾ 2 ദിവസം അതിതീവ്രമായിട്ട് മഴ പെയ്യുകയാണെങ്കിൽ പിന്നെ നമ്മൾ പിന്നെ കുറച്ച് റിസ്ക് എടുത്താണെങ്കിൽ നമ്മൾ അവിടെ നിന്ന് മാറി നിൽക്കുക, ആ മഴ കഴിയുമ്പോഴത്തേക്കും തിരിച്ചു വരിക. ഈ ഒരു സംവിധാനത്തെക്കുറിച്ച് ആലോചിക്കേണ്ടി വരും നമ്മൾ ഭാവിയിൽ.
ഇപ്പോൾ ഇന്റർനാഷണൽ തലത്തിൽ ഇതിനെ സംബന്ധിച്ച് പഠനം നടത്തുന്നത് UN-ന്റെ ഏജൻസികളാണോ, അതെയോ നിങ്ങളെപ്പോലുള്ള സന്നദ്ധ സേവകർ ധാരാളം ലോകത്തിൻ്റെ പല ഭാഗത്ത് ഉണ്ടോ? ഈ പഠനം നടത്തുന്ന റിപ്പോർട്ടുകളൊക്കെ താഴെത്തട്ടിലേക്ക് എത്താറുണ്ടോ?
അല്ല, ഇതിലിപ്പം കാലാവസ്ഥാ മാറ്റത്തെക്കുറിച്ച് പഠനം നടത്തുന്നത് പ്രധാനമായിട്ടും IPCCയുടെ പഠന റിപ്പോർട്ടാണ്. അതായത് ആഗോള കാലാവസ്ഥാ മാറ്റം എങ്ങനെയായിരിക്കും, അതിന് രാജ്യങ്ങൾ തമ്മിൽ എന്തൊക്കെ തയ്യാറെടുപ്പുകൾ നടത്തണം, നമ്മൾ എത്രത്തോളം നമ്മുടെ ഈ പിന്നെ ഗ്രീൻ ഹൗസ് ചേഞ്ച് ഉണ്ടാക്കുന്ന ഗ്യാസുകൾ നമ്മൾ കുറയ്ക്കണം, അതൊക്കെ IPCC റിപ്പോർട്ടുകളാണ്. അവർ കൃത്യമായിട്ട് എല്ലാ വർഷവും റിപ്പോർട്ടുകൾ തയ്യാറാക്കുന്നുണ്ട്. എല്ലാ രാജ്യങ്ങൾക്കും അത് അവൈലബിളാണ്. രാജ്യങ്ങൾ തമ്മിൽ കൺസെപ്റ്റിലെത്താത്തതുകൊണ്ടാണ്, ഒരു കൺസെൻസസിലെത്താത്തതുകൊണ്ടാണ് നമുക്ക് ഇന്ന് കാണുന്നൊരു പ്രശ്നമുള്ളത്. അതായത് എല്ലാ രാജ്യവും ഇപ്പോൾ അതിലൊരു പൊതുവായിട്ടുള്ളൊരു നയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യകാലത്ത് എല്ലാവരും വിചാരിച്ചിരുന്നത് വികസിത രാജ്യങ്ങളാണ് ഏറ്റവും കൂടുതൽ പിന്നെ കാർബൺ ഡയോക്സൈഡ് ഉൽപ്പാദിപ്പിച്ചിട്ട് അന്തരീക്ഷത്തിന്റെ താപനത്തിന് കൂടിയുണ്ട് ഇത്. അതുകൊണ്ട് വികസിത രാജ്യങ്ങളെല്ലാവരും തന്നെ അത്രയും ഞങ്ങളും വികസിച്ച് കഴിഞ്ഞിട്ട് പിന്നെ കുറയ്ക്കാം എന്നുള്ളൊരു സമീപനമാണ്. പക്ഷേ ഇന്നത്തെ ഒരു സാഹചര്യം എന്ന് പറയുന്നത് നമുക്കിതിനൊന്നുമുള്ള സമയമില്ല. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇതിൻ്റെ ദുരന്തം അനുഭവിക്കുന്നത് ഇതുപോലെ ഇന്ത്യ പോലത്തെ, ബംഗ്ലാദേശ് പോലത്തെ, ഇപ്പോൾ ഇന്നലെ രമൽ എന്ന് പറഞ്ഞിട്ടുള്ള ചുഴലിക്കാറ്റ് ബംഗ്ലാദേശിൽ ലക്ഷക്കണക്കിന് ആളുകളെ ബുദ്ധിമുട്ടിലായി കഴിഞ്ഞു. 17, 18, 20 പേരാറ്റം മരിച്ചിട്ടുണ്ട് ഇന്നലെ. കാരണം നമ്മളെ ബംഗാൾ ഉൾക്കടലുണ്ടായതാണ്. ഇപ്രാവശ്യം നേരെ പോയിട്ട് അടിച്ചത് കറക്റ്റായിട്ട് നമ്മുടെ ഭൂട്ടാൻ പിന്നെ നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങളിലാണ്. വലിയ ബുദ്ധിമുട്ടാണ് അവിടെ ഉണ്ടായത്. അപ്പോൾ ഇത്തരത്തിലുണ്ടാകുമ്പം ദരിദ്ര രാജ്യങ്ങളെയാണ് ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്. അതുകൊണ്ട് നമ്മളിത് ഇനി വീണ്ടും അതുപോലെ തന്നെ വികസിച്ച് കഴിഞ്ഞിട്ട് മാത്രമേ നമ്മൾ കാലാവസ്ഥാ മാറ്റ പ്രവർത്തനങ്ങളിലേക്ക് നമ്മൾ ഇടപെടുള്ളൂ എന്ന് പറയുന്നതിൽ കാര്യമില്ല. നമ്മളെല്ലാവരും എല്ലാ ദിവസവും ചെയ്യേണ്ട ഒരു
എന്താണ് ശരിക്കൊരു ജാഗ്രത വേണ്ടത്? എങ്ങനെയാണ്?
ജാഗ്രത രണ്ട് തരത്തിലാണ്. ഒന്ന്, നമ്മൾ ഈ കാലാവസ്ഥാ മാറ്റത്തെ മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് ജീവിക്കാനുള്ള നമ്മൾ കഴിവ് എടുക്കുക എന്നുള്ളതാണ്. എത്ര മഴ പെയ്യും, എങ്ങനെ മഴ പെയ്യും, കൃഷിപ്പണികളെ നമ്മളനുസരിച്ചിട്ട് മാറ്റാനുള്ള സംവിധാനങ്ങൾ നമുക്ക് കൃഷി തുടർന്നല്ലേ പറ്റുള്ളൂ. രണ്ട്, കാലാവസ്ഥാ മാറ്റം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ ഏർപ്പെടണം. അത് ഏറ്റവും കൂടുതൽ വന്ന കൺസ്യൂമറിസമാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. നമ്മൾ ആവശ്യത്തിൽ കൂടുതൽ മനുഷ്യർ എല്ലാ വിഭവങ്ങളും ഉപയോഗിക്കുന്നതിൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്ന ഒരു ബൈ പ്രോഡക്റ്റാണ് ഇന്നത്തെ കാലാവസ്ഥാ മാറ്റം. ഇപ്പോൾ ഭൂമീൻ്റെ ഒരു ചരിത്രം നോക്കുകയാണെങ്കിൽ ഭൂമിയിൽ ഇതിന് 5 തവണ വലിയ കാലാവസ്ഥാ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതായത് മനുഷ്യരൊക്കെ ഉണ്ടാവുന്നതിന് മുമ്പ് തന്നെ 5 തവണ ഭൂമിയിലെ പല പല ഘട്ടത്തിൽ കാലാവസ്ഥ, അത് അഗ്നിപർവ്വത സ്ഫോടനങ്ങളായിട്ടും കടലിലെ ഓക്സിജൻ കുറഞ്ഞതായിട്ട് ബന്ധപ്പെട്ട് ഏകദേശം ഒരു 200 ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ്, 150 ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ്, 65 ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പാണ് ഏറ്റവും അവസാനത്തെ ഒരു വലിയ കാലാവസ്ഥാ മാറ്റം ഉണ്ടായത്. അതിലാണ് ഡൈനോസറുകളൊക്കെ ഭൂമിയിൽ നിന്ന് ഇല്ലാണ്ടായി പോയി കഴിഞ്ഞത്. അപ്പോൾ ഈ
നമുക്ക് സമയപരിമിതി ഉള്ളതുകൊണ്ട് ഈ പദ്ധതി ആസൂത്രണത്തിൽ പ്രാദേശികമായി തദ്ദേശ സ്ഥാപനങ്ങളുടെ പദ്ധതി ആസൂത്രണം മുതൽ കേന്ദ്ര ഗവൺമെന്റിന്റെ പദ്ധതി വരെയുള്ള കാര്യങ്ങളിൽ ശരിക്കും ഇതിനൊരു സ്വാധീനം വേണ്ടേ?
തീർച്ചയായിട്ടും വേണം. നമുക്ക് പ്രാദേശിക തലത്തിൽ ഒരു കാലാവസ്ഥ ആക്ഷൻ പ്ലാൻ ഉണ്ടാക്കണം. എനിക്ക് തോന്നുന്നത് KILA, Kerala Institute of Local Administration, കഴിഞ്ഞ കുറച്ച് 1-2 വർഷങ്ങളായിട്ട് ഇതിന് ശ്രമിക്കുന്നുണ്ട്. കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകൾക്കും ഒരു local action plan on climate change, കാലാവസ്ഥാ മാറ്റത്തെ നേരിടുന്നതിനുള്ള ഒരു ലോക്കൽ പഞ്ചായത്ത് ലെവലിൽ ഒരു ആക്ഷൻ പ്ലാൻ ഉണ്ടാക്കണമെന്ന്. പക്ഷേ അത് എത്രത്തോളം എത്തിയെന്ന് എനിക്കറിയില്ല. പക്ഷേ അത്തരത്തിലൊരു ആക്ഷൻ പ്ലാൻ ഉണ്ടാവുകയും നമ്മളെ പദ്ധതികളൊക്കെ തന്നെ ഇതിനെ കൂടി നേരിടാനുള്ള, പ്രത്യേകിച്ചും കൃഷിക്കാരാണ് ഏറ്റവും കൂടുതൽ ഇതിൻ്റെ വിക്ടിംസ് ആവുന്നത്. അതുപോലെ തന്നെ ഈ മലഞ്ചെരുവുകളിൽ താമസിക്കുന്ന മനുഷ്യരും അത്തരം പ്രദേശത്തിലെ ആളുകളെ മാറ്റിപ്പാർപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രോജക്റ്റുകൾ വേണ്ടതുണ്ട്. കൃഷിക്ക് കൃത്യമായിട്ടുള്ള സംവിധാനങ്ങൾ വേണം. ഇപ്പം ഈ മഴ മാത്രമല്ല, വരൾച്ച ഇതിൻ്റെ ഒരു ഭാഗമാണ്. അപ്പോൾ വരൾച്ച ഉണ്ടാകുന്ന സമയത്ത് ആളുകൾക്ക് കൃഷി ചെയ്യാനുള്ള വെള്ളം സംവിധാനം, ലിഫ്റ്റ് ഇറിഗേഷൻ പോലത്തെ പ്രൊജക്റ്റുകളോ അത്തരം സംവിധാനങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ ഇതൊക്കെയാണ് ഒരു ലോക്കൽ ആക്ഷൻ പ്ലാനും ക്ലൈമറ്റ് ചേഞ്ചിൽ വരേണ്ടത്.
ഓക്കെ. ഈ കാലാവസ്ഥാ വ്യതിയാനം, ഈ ഒരു പഠനം, ഇതിൻ്റെ ഒരു ഗവേഷണം ഈ രീതിയിലേക്ക് മാറാനുള്ളൊരു കാരണം എന്താണ്?
അത് പിന്നെ എൻ്റെ റിസർച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത് പക്ഷികളിലാണ്. ആദ്യകാലത്ത് പക്ഷികളുടെ ഒബ്സർവേഷൻ ആയിരുന്നു. പിന്നീട് ഞാൻ പക്ഷികളുടെ ഇക്കോളജി പഠിക്കാൻ തുടങ്ങി. പിന്നെ അവസാന ഘട്ടത്തിൽ ഒരു 15 വർഷത്തോളം പഠിച്ചത് past climate change, palaeo climate change എന്ന് പറയും. അതായത് ഒരു 10-15 ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ഭൂമിയിലുണ്ടായിട്ടുള്ള കാലാവസ്ഥാ മാറ്റവും ഭൂപ്രകൃതിയും എങ്ങനെ ഭൂമിയിലുണ്ടായിട്ടുള്ള ചില സ്പീഷീസുകളെ, പ്രത്യേകിച്ചും പക്ഷികളുടെ ഡൈവേഴ്സിഫിക്കേഷൻ അല്ലെങ്കിൽ എവല്യൂഷനെ എങ്ങനെയാണ് ബാധിക്കുന്നത് എന്നുള്ളതായിരുന്നു ഒരു 15 വർഷം എന്നുള്ളതൊരു പഠനം നടത്തിയത്. അപ്പോൾ ആ പഠനത്തിന് മനസ്സിലായൊരു കാര്യം, ഭൂമിയിലുണ്ടായിട്ടുള്ള കാലാവസ്ഥാ മാറ്റങ്ങളാണ് പുതിയ സ്പീഷീസുകൾ ഭൂമിയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കാലാവസ്ഥാ മാറ്റത്തിന് വളരെ സിഗ്നിഫിക്കൻസ് ഉണ്ട്. അപ്പോൾ അതിൽ കൂടിയാണ് പിന്നെ കാലാവസ്ഥയെക്കുറിച്ചുള്ള കൂടുതൽ പഠനങ്ങളിലേക്ക് വരുന്നത്. അപ്പോൾ കഴിഞ്ഞ കുറച്ച് വർഷം, 5 വർഷമായിട്ട് പ്രധാനമായിട്ടും ഗവേഷണം നടത്തുന്നത് മുഴുവൻ ഈ വയനാട്ടിനെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള കാലാവസ്ഥ മാറ്റത്തെയാണ്.
ഈ കണ്ടെത്തലുകളെ ആളുകളിലേക്ക് പല ക്ലാസ്സുകളിലും സെമിനാർ അവതരിപ്പിച്ചും വിഷയാവതരണം നടത്തിയൊക്കെ പറയുന്നത് കൂടാതെ വേറെ എന്തെങ്കിലും തരത്തിൽ ജനങ്ങളിലേക്ക്, അടുത്ത തലമുറയിലേക്ക് എത്തിക്കുന്നുണ്ടോ?
പിന്നെ അപ്പോൾ നമ്മൾ എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ട്, കുറച്ചൊക്കെ എഴുതി കൊടുക്കുന്നു, കുട്ടികൾക്ക് ക്ലാസ്സുകൾ കൊടുക്കുന്നു. പിന്നെ ഒരു ടീമിനെ സെറ്റപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നു. സ്കൂളുകളിൽ നമ്മളിപ്പോൾ ഒരു ക്ലൈമറ്റ് കാഡറ്റ്സ് പ്രോഗ്രാം എന്ന് പറഞ്ഞിട്ട് 2 വർഷമായിട്ട് നടത്തുന്നുണ്ട്.
ഓക്കെ.
അപ്പോൾ ഈ വയനാട്ടിലെ ഒരു 10-30 സ്കൂളുകളിലുണ്ട് കുട്ടികൾ. അപ്പോൾ അവർ ഈ മഴമാവിനി വെച്ച് മഴയെ അളക്കുന്നു, അതുപോലെ ടെമ്പറേച്ചർ നോട്ടിഫൈ ചെയ്യുന്നു, കാലാവസ്ഥ മാറ്റം എന്താണെന്ന് അവർ പഠിക്കുന്നുണ്ട്. അപ്പോൾ അവരെ പഠിക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ വർഷവും ഈ കുട്ടികൾ സ്കൂളിൻ്റെ കൂടെ പഠിക്കുന്ന കൂട്ടത്തിൽ തന്നെ കാലാവസ്ഥ മാറ്റത്തെക്കുറിച്ച് മനസ്സിലാക്കും. അപ്പോൾ അവർ മനസ്സിലാക്കുമ്പോഴാണ് നമുക്ക് കൂടുതൽ സസ്റ്റൈനബിൾ ആയിട്ടുള്ള ഒരു സൊസൈറ്റി ഉണ്ടാവുന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ഇപ്പോൾ ശ്രീ വിഷ്ണുദാസ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഇത് വയനാടിൻ്റെ മാത്രം പ്രശ്നമല്ല, കേരളത്തിൻ്റെ മാത്രം പ്രശ്നമല്ല, ഇന്ത്യയുടെ മാത്രം പ്രശ്നമല്ല, ലോകത്തിൻ്റെ മുഴുവൻ പ്രശ്നമായി വന്നിരിക്കുകയാണ് ഈ കാലാവസ്ഥാ വ്യതിയാനവും ആഗോളതാപനവും. അതിൽ ഓരോ സാധാരണ മനുഷ്യർക്കും അതിൽ വലിയ പങ്ക് വഹിക്കാനുണ്ട്. ആസൂത്രണം നടത്തുന്ന ഭരണാധികാരികൾക്കും ശാസ്ത്രജ്ഞർക്കും ഗവേഷകർക്കും പ്രധാന പങ്ക് വഹിക്കാനുണ്ട്. എല്ലാവരും ഒത്തൊരുമിച്ചുള്ള ഒരു മുന്നേറ്റത്തിലൂടെ മാത്രമേ ഇതിനെ തരണം ചെയ്യാൻ, ഇതിനെ ഓവർകം ചെയ്ത് മുന്നേറാൻ നമുക്ക് കഴിയുകയുള്ളൂ. ഈ പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ചുള്ള ചർച്ചകൾ നടക്കുന്ന ഈ ഘട്ടത്തിൽ പ്രത്യേകിച്ച് കാലാവസ്ഥാ വ്യതിയാനത്തെ അതിജീവിക്കാനും ആഗോള താപനത്തെ നേരിടാനുമുള്ള വെല്ലുവിളികളെ അതിജീവിക്കാനുമുള്ള ഒരു കരുത്ത് എല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. അതിനായി ഒത്തൊരുമിച്ച് പോരാടാം എന്ന് ആശംസിച്ചുകൊണ്ട് മറ്റൊരു അതിഥിയുമായി മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.